ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്കുള്ള ഏറ്റവും വലിയ ഡൗട്ടാണ് ഏത് രീതിയിൽ തുടങ്ങണം. പ്രത്യേകിച്ചും തുടക്കക്കാർക്ക് വളരെയധികം ഡൗട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ പഠിച്ചു തുടങ്ങാം എന്നുള്ളത്. അപ്പോൾ പല രീതിയിലും ആളുകൾ പഠിക്കാറുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്തും മറ്റു പല രീതികളിലൂടെയും ഇംഗ്ലീഷ് പഠിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ ഉപകരിക്കുന്ന ഒരു മെത്തേഡിലൂടെയാണ് ഇന്ന് നമ്മൾ കുറേയധികം ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ പഠിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിലൊരു വീഡിയോ കാണാം. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഒരു 3 സെൻറ്റൻസുകൾ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ കുട്ടി വളരെ സന്തോഷത്തിലാണ്. ഇതെങ്ങനെ പറയാം? The child is very happy. അടുത്തത് അവൻ ബബിൾ പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയാം അല്ലേ? He's trying to catch the bubbles. അടുത്തത് ഇതൊരു മനോഹരമായ നിമിഷമാണ് എന്ന് പറയാം. This is a cute moment. അടുത്തതൊരു പെൺകുട്ടി ചായ കുടിക്കുന്നത് കാണാം. അവൾ ചായ കുടിക്കുകയാണ് എന്ന് പറയാം അല്ലേ? She is drinking tea. ചായ വളരെ ചൂടാണ്, നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം, വളരെ ചൂടാണ്. The tea is very hot എന്ന് പറയാം. അവൾ ദിവസവും രാവിലെ ചായ കുടിക്കും, ഒരു ഹാബിറ്റ് പോലെ പറയാം അല്ലേ? She drinks tea every morning. ഒരു കുട്ടി ബാഗൊക്കെ തൂക്കി സ്കൂളിലേക്ക് നടന്നു പോകുന്നത് കാണാം. അവൻ സ്കൂളിലേക്ക് നടക്കുകയാണ് എന്ന് പറയാം. He is walking to school. അവനൊരു വലിയ ബാഗ് എടുത്തിട്ടുണ്ട്. He carries a big bag. അവൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു. He goes to school every day. അടുത്ത നോക്കൂ, ഒരു ലേഡി അവരുടെ വീട്ടിലെ പ്ലാന്റ്സ് ഒക്കെ നനയ്ക്കുകയാണ് അല്ലേ? അവൾ ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നു എന്ന് പറയാം. She waters the plants. ചെടികൾ നല്ല ഫ്രഷ് ആയിരിക്കുന്നു. The plants look fresh. അവൾക്ക് ചെടികൾ ഇഷ്ടമാണ്. She loves plants. അടുത്തതൊരു ലേഡി കിച്ചണിൽ കുക്ക് ചെയ്യാണ് അല്ലേ? അപ്പൊ ഇത് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ പറയാം? അവൾ ചോറ് പാചകം ചെയ്യുകയാണ്. She is cooking rice. അപ്പൊ അടുക്കളയിൽ നല്ല മണമാണ്. The kitchen smells good. അവൾ കുടുംബത്തിനായി പാചകം ചെയ്യുന്നു. She cooks for her family. അടുത്തതൊരു കുട്ടി വളരെ ആസ്വദിച്ചിട്ടൊരു ജ്യൂസ് കുടിക്കുന്നത് കാണാനായിട്ട് പറ്റും അല്ലേ? അപ്പൊ അവൾ ജ്യൂസ് കുടിക്കുന്നു. She drinks juice. ജ്യൂസിന് മധുരമാണ്. The juice is sweet. അവൾക്ക് ജ്യൂസ് ഇഷ്ടമാണ്. നമുക്ക് വീഡിയോ തന്നെ മനസ്സിലാവും അല്ലേ? She likes juice.
അടുത്തതൊരാൾ സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ കാണാം. എന്തൊക്കെ പറയാം? ഒരു മനുഷ്യൻ സൈക്കിൾ ഓടിക്കുന്നു. A man rides a bicycle. അവൻ വളരെ പതുക്കെ പോകുന്നു. He goes slowly. അവന് സൈക്കിൾ ഓടിക്കാൻ ഇഷ്ടമാണ്. He likes cycling. അടുത്തതൊരു ലേഡി കിച്ചണിൽ വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അവൾ പച്ചക്കറി അരിയുന്നു. She cuts vegetables. അവൾ കത്തി ഉപയോഗിക്കുന്നു. She uses a knife. അവൾ സൂപ്പിനായി അരിയുന്നു. She cuts for the soup. ഇനി ഒരു ലേഡി അവരുടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ഇത് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തെല്ലാം പറയാം? ഒരു സ്ത്രീ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. A woman teaching her kids. അവൾ പുസ്തകം കാണിച്ചു കൊടുക്കുന്നു. She shows them the book. കുട്ടികൾ ശ്രദ്ധയോടെ കേൾക്കുന്നു. The kids listen carefully. ഇനി ഒരു ഫാമിലി ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. ഒരു കുടുംബം റെസ്റ്റോറൻറ്റിൽ ഡിന്നർ ആസ്വദിക്കുന്നു. A family is enjoying their dinner in the restaurant. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നു. Everyone is eating happily. മേശയിൽ രുചിയുള്ള ഭക്ഷണങ്ങളുണ്ട്. There is a tasty food on the table. അടുത്തൊരു വീഡിയോ നോക്കൂ. ഒരു ഷോപ്പ് കീപ്പർ കുറെ ഫ്രൂട്ട്സ് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കടക്കാരൻ പഴങ്ങൾ വിൽക്കുകയാണ്. The shopkeeper is selling fruits. അവൻ പഴങ്ങൾ ക്രമപ്പെടുത്തി വെക്കുന്നു. He arranges the fresh fruits. അവിടെ പലതരത്തിലുള്ള പഴങ്ങളുണ്ട്. There are many varieties of fruits. അടുത്തതൊരു കുട്ടി ഒരു കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിലത്ത് കൂടെ ഒരു കാർ ഇങ്ങനെ ഓടിച്ചു കളിക്കുകയാണ്. ഒരു കുട്ടി തന്റെ കളിപ്പാട്ട കാറുമായി കളിക്കുന്നു. A boy playing with a toy car. Car നിലത്തുകൂടെ ഓടുന്നു. The car moves on the floor. Car മഞ്ഞ നിറത്തിലാണ്. The car is yellow.